Sanalkumar Sasidharan എന്ന സംവിധായകനും Manju Warrier ഉം തമ്മിലുള്ള ഒരു ഇഷ്യൂ, അത് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരാണ് Sanalkumar Sasidharan? 2-3 ചെറു സിനിമകൾ, ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള സിനിമകളെടുത്ത് അതിനൊക്കെ അവാർഡുകൾ ലഭിച്ചിട്ടുള്ള Sanalkumar Sasidharan ആദ്യമായി സംവിധാനം ചെയ്യുന്നത് ഒരാൾ പൊക്കം എന്ന സിനിമയാണ്. അതിന് അവാർഡുകൾ ലഭിച്ചു. പിന്നീട് ഒഴിവുകാലത്തെ കളി എന്ന് പറയുന്ന ആർ ഉണ്ണിയുടെ ഒരു ചെറുകഥ അദ്ദേഹം സിനിമയാക്കി, അതിനും അവാർഡുകൾ ലഭിച്ചു. പിന്നീട് സെക്സി ദുർഗ എന്നൊരു സിനിമ ചെയ്തു. അത് ഒരുപാട് വിവാദങ്ങളുണ്ടാക്കി. ഹിന്ദു വിശ്വാസികൾ അതിനെതിരെ രംഗത്ത് വന്നു. പിന്നെ സെക്സി ദുർഗ എന്ന് മാറ്റി ദുർഗ എന്ന് മാത്രമാക്കി റിലീസ് ചെയ്യണമെന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടു. സെക്സി എന്ന പേര് ചുവന്ന അടയാളത്തിൽ കട്ട് ചെയ്തുകൊണ്ട് ദുർഗ എന്ന പേര് മാത്രമാണ് വന്നത്. പക്ഷേ സെക്സി എന്ന് പറയുന്നത് കട്ട് ചെയ്തതായി നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. സനൽകുമാർ Manju Warrier ഓട് ഒരു കഥ പറയുന്നു. കയറ്റം എന്നാണ് ആ സിനിമയുടെ പേര്. Manju Warrier കഥ കേട്ടു, ഇഷ്ടപ്പെട്ടിട്ട് പറയുന്നു ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം. പക്ഷെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഹിമാചൽ പ്രദേശിലൊക്കെ പോയിട്ടാണ് ഷൂട്ട് ചെയ്തത്. ഐഫോണിലാണ് ഷൂട്ട് ചെയ്തതെന്ന് പറയുന്നു. അതിൻ്റെ ഷൂട്ടിംഗ് ആരവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Manju Warrier മഞ്ഞുമല ഇറങ്ങുമ്പോൾ കാലിടറി വീണു, അപകടമുണ്ടായി, ഇതൊക്കെ അന്ന് വാർത്തകളായിരുന്നു. എന്തായാലും അതിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു, തിരിച്ചു വന്നു. പിന്നീട് കേൾക്കുന്നത് സനൽകുമാർ ശശിധരനെതിരെ Manju Warrier കേസ് കൊടുത്തിരിക്കുന്നു. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു. അയാൾ എന്നെ നിരന്തരമായി ശല്യപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു കേസ്. ഇവിടുന്ന് പോലീസ് ട്രിവാൻഡ്രത്തേക്ക് പോയി സനൽകുമാറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അത് പത്രങ്ങളിലും TV-യിലും ഒക്കെ വലിയ വാർത്തയായിരുന്നു. അന്ന് സനൽകുമാർ പറഞ്ഞത് സനൽകുമാറിനോട് Manju Warrier ക്ക് പ്രണയമാണ്, തിരിച്ച് സനൽകുമാറിനും. Manju Warrier അത് പുച്ഛിച്ചു തള്ളി, നിഷേധിച്ചു. പക്ഷേ ആ ഒരു അഭിപ്രായത്തിൽ സനൽകുമാർ അടിയുറച്ചു നിന്നു. പോലീസുകാരോടൊക്കെ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിൽ പ്രണയം പോട്ടെ, ഞങ്ങൾ തമ്മിൽ അടുക്കുന്നതിൽ നിങ്ങൾക്കെന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്നാണ് ചോദിച്ചത്. എന്തായാലും ആ കേസ് നിലനിൽക്കെ തന്നെ സനൽകുമാറിന് ജാമ്യം കിട്ടി. അദ്ദേഹം US-ലേക്ക് പോയി. അത് വിസിറ്റിംഗ് വിസയിലാണോ അതോ പെർമനൻറ്റ് വിസയിലാണോ എന്നറിയില്ല. അദ്ദേഹം US-ലേക്ക് പോയി. അവിടെ എന്ത് ചെയ്യുന്നു എന്നും അറിയില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം KM Shah Jahan എന്ന് പറയുന്ന പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സനൽകുമാറിൻ്റെ ശബ്ദത്തോടൊപ്പമാണ് ആ വീഡിയോ കൊടുത്തിരുന്നത്. സനൽകുമാർ അവിടുന്ന് മെസ്സേജ് അയച്ചിരിക്കുന്നു, വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നു ഷാജഹാന്. Manju Warrier ഉം Manju Warrier ഉടെ മകളും ഭീഷണിയുടെ നിഴലിലാണ്, ത്രട്ടുണ്ട്, ജീവൻ അപകടത്തിലാണ് എന്ന് പറഞ്ഞാണ് ആ വോയിസ് മെസ്സേജ്. അതുമാത്രമല്ല, Sanalkumar Sasidharan പറയുന്നു, നിരന്തരമായി മറ്റൊരു നമ്പറിൽ നിന്നും Manju Warrier എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. ആ ശബ്ദം കേൾക്കുമ്പോൾ എനിക്കറിയാം Manju Warrier ഉടേതാണെന്ന്. പക്ഷേ ഒരിക്കലും ആ ശബ്ദത്തിനുടമ അത് Manju Warrier ആണ് എന്ന് സമ്മതിച്ചിട്ടില്ല.
അതിലൂടെ പറയുന്നത്, എനിക്ക് നിങ്ങളുമായി ഒന്നിച്ചു പോകണമെന്നുണ്ട്, പക്ഷേ സമ്മതിക്കുന്നില്ല, ആരൊക്കെയോ എതിർക്കുന്നു, ആരാണെന്ന് പറയുന്നില്ല, എനിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്ന് ആ ശബ്ദത്തിൻ്റെ ഉടമ പറയുന്നു എന്നാണ് സനൽകുമാർ പറയുന്നത്. സനൽകുമാർ ഇപ്പോഴും വിശ്വസിക്കുന്നു അത് Manju Warrier തന്നെയാണെന്ന്. സുദീർഘമായ ഒരു വോയിസ് മെസ്സേജാണ് KM ഷാജഹാന് അയച്ചു കൊടുത്തിരിക്കുന്നത്. KM Shah Jahan അതെല്ലാം സ്വന്തം ചാനലിലൂടെ മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. സത്യം എന്താണ്? ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നതോടെ Manju Warrier വീണ്ടും സനൽകുമാറിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. ആ കേസ് എറണാകുളം സ്റ്റേഷനിൽ തന്നെ വീണ്ടും ഫയൽ ചെയ്തിരിക്കുന്നു. എംബസി മുഖേന ഇടപെട്ട് ഇയാളെ US-ൽ നിന്നും തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ പോവുകയാണ് എന്നും വായിച്ചു കേട്ടു. ചിലപ്പോൾ സത്യമായിരിക്കും, സർക്കാർ ഇവരെ ഇടപെട്ടുകൊണ്ട് അയാളെ തിരിച്ചിവിടെ എത്തിക്കുമായിരിക്കും. ആദ്യത്തെ കേസിൽ ജാമ്യത്തിലാണ്, അതിനുശേഷം വീണ്ടും നിരന്തരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന കാരണത്താൽ അയാളെ എംബസി മുഖേന ഇവിടെ വരുത്താൻ ഇടയുണ്ടാകും. Sanalkumar Sasidharan എന്ന് പറഞ്ഞ വ്യക്തി ഈ ഫോൺ സംഭാഷണം കേൾക്കുമ്പോഴും ഈ ടെലിഫോൺ മെസ്സേജ് കേൾക്കുമ്പോഴും ഒക്കെ മനസ്സിലാവുന്നൊരു കാര്യം, അയാൾ മാനസിക രോഗിയാണ്. അയാൾ Manju Warrier തന്നെ പ്രണയിക്കുന്നുവെന്ന് ധരിച്ച് വശായിരിക്കുന്നു. അങ്ങനെ ഉണ്ടാവാം. Manju Warrieruള്ള ആരാധന മൂത്ത് അയാൾക്ക് പ്രണയം തോന്നി തുടങ്ങിയിരിക്കാം. അത് മാനസിക നില തെറ്റിച്ചിരിക്കാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ Manju Warrier മനസാ വാച കർമ്മണ അറിയാത്ത ഒരു കാര്യത്തിന് അയാളിരുന്ന് വീണ്ടും വീണ്ടും കഥകൾ മെനയുകയാണ്. ഇയാളെ ആരോ കബളിപ്പിക്കാൻ വേണ്ടി വോയിസ് മെസ്സേജുകൾ അയക്കുന്നു. Manju Warrieറാണ് എന്ന് അയാൾ തെറ്റിദ്ധരിക്കുന്നു. ഇത് മാനസിക രോഗത്തിൻ്റെ ഒരു വിഭാഗമാണ്. വെറുതെ തോന്നലുകൾ ഉണ്ടാവുക. അങ്ങനെ Manju Warrier എന്ന് പറഞ്ഞ് മനസ്സ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അയാൾ കേൾക്കുന്ന ശബ്ദമെല്ലാം Manju Warrieruടേതാണെന്ന് തോന്നുക. സമൂഹത്തിൽ ഇത്രയും റെപ്യൂട്ടേഷനുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ വിശകലനം നടത്തുകയും സാമൂഹിക ബോധവുമുള്ള ഒരു പൊതുപ്രവർത്തകനായ KM Shah Jahan എങ്ങനെ ഈ വോയിസ് മെസ്സേജ് ഇട്ട് ഒരു വീഡിയോ ചെയ്തു എന്നാണ് എൻ്റെ സംശയം. അദ്ദേഹം ശരിക്കും ഭയപ്പെട്ടു പോയിരിക്കാം. Manju Warrier എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിക്ക് അവരുടെ മകൾക്ക് ത്രട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് പോലീസിൻ്റെ മുമ്പിലോ നിയമത്തിൻ്റെ മുമ്പിലോ എത്തട്ടെ എന്ന് കരുതിയായിരിക്കാം ഷാജഹാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ അവിടെ നിന്നും ഈ മെസ്സേജ് അയച്ച Sanalkumar Sasidharan ഒരു മാനസിക രോഗത്തിന് അടിമയാണ് എന്ന് ആ വാചകങ്ങൾ കേട്ടപ്പോൾ മനസ്സിലായി. അതിന് അദ്ദേഹത്തോട് സഹതപിക്കുകയേ മാർഗമുള്ളൂ. അദ്ദേഹത്തെ ഏറ്റവും നല്ല മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വിധേയനാക്കുക എന്നുള്ളതാണ്. അതിലൂടെ അദ്ദേഹത്തിന് ആശ്വാസം കിട്ടും. നല്ലൊരു ഫിലിം മേക്കറാണ്, ഒരുപാട് അവാർഡുകൾ കിട്ടിയതാണ്, ഇനിയും നല്ല സിനിമകൾ ചെയ്യേണ്ട ആളാണ്. അദ്ദേഹം ഒരു സ്ത്രീയോടുള്ള അഭിനിവേശം മൂത്ത് മാനസിക വൈകല്യത്തിനടിമപ്പെട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വോയിസ് മെസ്സേജിൽ തന്നെയുണ്ട്, ഞാനും ഡിവോഴ്സിയാണ്, Manju Warrierum ഡിവോഴ്സിയാണ്, പിന്നെ ഞങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതിൽ ആർക്കാണ് ഇത്ര എതിർപ്പ്? ഞങ്ങൾ സംസാരിക്കുന്നതിൽ ആർക്കാണ് വിരോധം? എന്നോട് Manju Warrier സംസാരിക്കാത്തത് Manju വാര്യറിന് ഭയമുള്ളത് കൊണ്ടാണ്, ആരെയൊക്കെയോ ഭയപ്പെടുന്നു, അതുകൊണ്ടാണ് സംസാരിക്കാത്തത് എന്നാണ് ആ വോയിസ് മെസ്സേജിലൂടെ Sanalkumar Sasidharan പറയുന്നത്. Manju വാര്യരുടെ വോയിസ് മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ട് Manju Warrier അത് എതിർത്തിട്ടില്ല എന്നാണ് സനൽകുമാർ പറയുന്നത്. എന്തൊരു വിഡ്ഢിത്തമാണത്! കാണുന്ന പുലിവാലെല്ലാം കയറി പിടിക്കേണ്ട ആവശ്യമുണ്ടോ Manju വാര്യർക്ക്? ഇപ്പോൾ Manju വാര്യരുടെ പേരിൽ ഇങ്ങനെ വോയിസ് മെസ്സേജ് വന്നതുകൊണ്ട് അവർ കേസിന് പോയിരിക്കുന്നു. അവരങ്ങനെ സനൽകുമാർ ശശിധരനോട് പ്രണയമുണ്ടെങ്കിൽ മറ്റൊരു നമ്പറിൽ നിന്ന് നിരന്തരമായി മെസ്സേജ് അയക്കുന്നുവെങ്കിൽ ഇങ്ങനെയൊരു കേസിന് പോകുമോ? സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? അതുകൊണ്ട് തന്നെ പോലീസ് ഇടപെട്ട് എംബസി മുഖേന അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നാൽ ആദ്യം തന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുകയല്ല, അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതാണ് സർക്കാർ ഇടപെട്ട് ചെയ്യേണ്ടത്. കാരണം സ്റ്റേറ്റ് അവാർഡ് മേടിച്ച സംവിധായകനാണ്. ഇനിയും കലാലോകത്ത് ഒരുപാട് സംഭാവനകൾ നൽകേണ്ട ആളാണ്. അദ്ദേഹത്തെ ട്രീറ്റ്മെൻറ്റ് വിധേയനാക്കി എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വളർന്നു വന്നിരിക്കുന്ന ഈ വ്യാമോഹങ്ങളെല്ലാം ശിഥിലമായി പോകട്ടെ, തകർന്നു പോകട്ടെ. അദ്ദേഹം ഒരു നല്ല മനുഷ്യസ്നേഹിയായി നല്ലൊരു സംവിധായകനായി തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ ഇപ്പോൾ കഴിയുന്നുള്ളൂ.